നമസ്കാരം, രാജേഷ് നാദാപുരമാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ കേട്ടപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് തോന്നി. സുവിശേഷവുമായിട്ട് ഹിന്ദു വീടുകളിൽ മാത്രം കയറി ഇറങ്ങുന്ന പെന്തക്കോസ്റ്റ് പാതിരികൾക്ക് ഈ കുടുംബിനി അമ്മ കൊടുക്കുന്ന മറുപടി നോക്കൂ. ഇങ്ങനെ മറുപടി പറയുവാനുള്ള ശേഷി ഹിന്ദുക്കൾ വാങ്ങിയാൽ, നേടിയാൽ ഒരു കാരണവശാലും മതപരിവർത്തനം നടക്കില്ല. ഒരു മുസ്ലിം വീട്ടിലേക്കും ഇവർ സുവിശേഷവുമായി കയറില്ല. കാരണം ഓരോ മുസ്ലിം സ്ത്രീക്കും മുസ്ലിം പുരുഷനും കുഞ്ഞുങ്ങൾക്കും അവരുടെ മതത്തെക്കുറിച്ച് ബോധമുണ്ട്. അവിടുത്തെ കയറി ചെന്നാൽ പോയതുപോലെ രണ്ട് കാലിൽ തിരിച്ചു വരാൻ കഴിയില്ലെന്ന് ഈ പെന്തക്കോസ്റ്റ് പാതിരികൾക്ക് നന്നായിട്ടറിയാം. ഒരു കത്തോലിക്കന്റെ വീട്ടിലും ഇവന്മാരെ കേറ്റില്ല, അടിച്ചോടിക്കും, പട്ടിയെ വിട്ടിട്ട് ഓടിച്ചു വിടും. അതുകൊണ്ട് തന്നെ ഇവർക്ക് പരീക്ഷിക്കുവാൻ കഴിയുന്ന ഏക വസ്തു, ജീവി എന്ന് പറയുന്നത് നമ്മൾ ഹിന്ദുക്കളാണ്. മതബോധമില്ലാത്ത ഹിന്ദുവിനെ മതപരിവർത്തനം ചെയ്യുവാൻ മാത്രമേ ഇവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അരിയും കടലയും ഗോതമ്പും പഞ്ചസാരയും കൊടുത്തിട്ട് മതപരിവർത്തനം ചെയ്യും. കഷ്ടപ്പാടിനെ ചൂഷണം ചെയ്യുക. ഒരു മനുഷ്യന് ദാരിദ്ര്യം, പട്ടിണി, രോഗമെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയ്ക്കിടയിലേക്ക് കയറി ചെന്ന് അവന് ഭക്ഷണം കൊടുത്ത് കൂടെ കൊന്ത കൊടുത്ത് അവനെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് അവനെ ക്രിസ്ത്യാനിയാക്കുമ്പോൾ ഇവന്മാരൊക്കെ വാങ്ങുന്ന കമ്മീഷൻ വളരെ വലുതാണ്. എല്ലിൻ കഷ്ണം കിട്ടിയ പട്ടികളുടെ കണക്കെയാണ് പെന്തക്കോസ്റ്റ് പാതിരികൾ ഹിന്ദുവിനെ മതപരിവർത്തനം ചെയ്യുവാൻ വേണ്ടി പുറപ്പെടുന്നത്, പ്രത്യേകിച്ച് തിരുവിതാംകൂർ. അതുകൊണ്ട് ഇങ്ങനെ ഈ അമ്മയെപ്പോലെ നമ്മൾ ശേഷി വാങ്ങുക. തിരുവിതാംകൂർ ഭാഗത്ത് മതപരിവർത്തനം ചെയ്യപ്പെട്ട ഒരുപാട് ഹിന്ദു സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഹിന്ദു നാമധാരികളായിട്ട് ഇപ്പോഴും ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്ന ആളുകൾ, ഹിന്ദു വിരുദ്ധത വെച്ചു പുലർത്തുന്ന, ഹിന്ദുവിനെ വിരോധിക്കുന്ന ആളുകൾ, ഒരു വിവരവുമില്ല. ഹിന്ദു എന്ന വാക്കിന്റെ അർത്ഥം അവർക്കറിയില്ല. ഹിന്ദുവിന്റെ പുരാണങ്ങളോ ഇതിഹാസങ്ങളോ ദൈവസങ്കല്പങ്ങളോ അറിയില്ല. ക്ഷേത്രം എന്ന വാക്കിന്റെ അർത്ഥമറിയില്ല. ഈ പെന്തക്കോസ്റ്റ് പാദ്രികൾ അവരോട് പറയുന്നു, നിങ്ങൾക്ക് ഗർഭമില്ലാത്ത സ്ത്രീകൾക്ക് ഗർഭമുണ്ടാക്കി തരാം. ഭർത്താവിന്റെ കുഴപ്പം കൊണ്ടാണ് ഗർഭമില്ലാതായതെങ്കിൽ ഗർഭം ഈ പെന്തക്കോസ്റ്റുകൾ ഉണ്ടാക്കി കൊടുക്കും. അതല്ലാതെ ഒരു മുട്ടുവേദനയും മാറ്റാൻ കഴിയില്ല. ഇവരുടെ കൂട്ടത്തിൽ പാണ്ട് പിടിച്ച ഒരാളുണ്ട്, ശരീരം മുഴുവൻ. അതൊരു രോഗമാണ്, പലർക്കും ഉണ്ടാകും, അതൊരവസ്ഥയാണ്. പക്ഷേ ഇവൻ എല്ലാവരോടും പറയുന്നത് നിങ്ങളുടെ പാണ്ട് ഞാൻ മാറ്റിത്തരും പ്രാർത്ഥിച്ചിട്ട് എന്നാണ്. അവന്റെ പാണ്ട് അവൻ ഇതുവരെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ പച്ചക്ക് ഹിന്ദുക്കളെ പറ്റിക്കുന്ന ഇവർ നമ്മുടെ ശത്രുക്കളാണ്. ഒരൊറ്റ വീട്ടിലും ഇവരെ കയറ്റാൻ പാടില്ല. ശക്തമായിട്ട് പ്രതികരിക്കുക, ആശയപരമായിട്ടും ശക്തി കൊണ്ടും. ഇവന്മാർക്ക് മനസ്സിലാകുന്ന ഭാഷ ശക്തിയുടെ ഭാഷയാണ്. ഓടിച്ചിട്ട് തല്ലുവാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ ഹൈന്ദവ സമൂഹത്തിന്റെ വിശാലതയെ ചൂഷണം ചെയ്യുന്ന ഈ പെന്തക്കോസ്റ്റ് പാതിരികളെ നിലക്ക് നിർത്തുവാൻ നമുക്ക് കഴിയണം. ഒപ്പം ക്രിസ്ത്യാനിയെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം.
യേശുവിനെ യേശു ദേവനെന്ന് വിളിക്കുന്നവരാണ് നമ്മൾ. ക്രിസ്മസിന് പുൽക്കൂടൊരുക്കുന്നവരാണ് നമ്മൾ. എന്റെ ഗ്രാമത്തിൽ ഒരൊറ്റ ക്രിസ്ത്യാനിയില്ല. എന്നിട്ടും ഈ വരുന്ന ഡിസംബർ മാസം ക്രിസ്മസ് ആകുമ്പോ ഒരുവിധം ഹിന്ദു ഭവനങ്ങളിൽ നക്ഷത്രങ്ങൾ തൂക്കാറുണ്ട്, യേശുവിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അത് ഹിന്ദുവിന്റെ വിശാലതയാണ്. ഒരുപാട് മുസ്ലിങ്ങൾ ഞങ്ങളുടെ എല്ലാം കടയിലേക്ക് താനൂരിൽ നിന്ന് പൊന്നാനിയിൽ നിന്ന് ഭിക്ഷാടനത്തിന് വരാറുണ്ട്. പക്ഷെ നൂറ് കോടി കൊടുക്കാമെന്ന് പറഞ്ഞാലും അവർ മതപരിവർത്തനത്തിന് വിധേയമാവില്ല. അരികടലയും ഗോതമ്പും പഞ്ചസാരയും കൊടുത്ത് അവശതയെ ചൂഷണം ചെയ്തുകൊണ്ട് മതപരിവർത്തനം ചെയ്യുവാൻ ക്രിസ്ത്യാനിക്ക് അല്ലെങ്കിൽ പെന്തക്കോസ്റ്റുകൾക്ക് കഴിയുന്നത് എന്തുകൊണ്ടാണ്? മതബോധത്തിന്റെ അഭാവം കൊണ്ടാണ്. ഒരു സാമാന്യ മുസൽമാന്റെ വീട്ടിലേക്ക് പെന്തക്കോസ്റ്റ് പാതിരി കയറി ചെല്ലാത്തത്, സുവിശേഷകൻ കയറി ചെല്ലാത്തത് എന്തുകൊണ്ടാണ്? അവർക്ക് മതബോധമുണ്ട്. ഹിന്ദുവിനില്ലാതെ പോയതും അവർക്കുള്ളതും മതബോധമെന്ന എന്നതായതുകൊണ്ടാണ് മുസ്ലിമിന്റെ വീട്ടിൽ കയറി ചെല്ലുവാൻ ഇവന്മാർ ഭയക്കുന്നത്. ഹിന്ദുവിന്റെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവർക്കറിയാം നൂറ് വീട്ടിൽ കയറിയാൽ പത്ത് വിഡ്ഢികളെ മതപരിവർത്തനം ചെയ്യുവാൻ കഴിയുമെന്ന് അവർക്കറിയാം. മതബോധമില്ലാത്ത, രാഷ്ട്രബോധമില്ലാത്ത, പൗരബോധമില്ലാത്ത, എന്റെ ധർമ്മമേത്, അച്ഛനേത്, അമ്മയേത് എന്ന് അവരെ പഠിക്കാത്ത ആളുകളെ മതപരിവർത്തനം ചെയ്യുവാൻ ഇവർക്ക് കഴിയുമെന്നറിയാം. ഇവരോട് സംവദിക്കുവാൻ ഇവർ കൂട്ടത്തിൽ ആരെങ്കിലും തയ്യാറാകുമോ? ഏതെങ്കിലും പെന്തക്കോസ്റ്റ് പാതിരി ഹിന്ദുവിനോട് സംവദിക്കാൻ തയ്യാറാകുമോ? ഒരിക്കലും സംവദിക്കില്ല. കാരണം അവർ ക്രിസ്ത്യാനികൾ വെറുക്കുന്നവരാണ് ഈ പെന്തക്കോസ്റ്റുകൾ എന്ന് പറയുന്നത്. അതായത് കത്തോലിക്കൻ ക്രിസ്ത്യാനിയാണ് യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. അവരൊരിക്കലും മതപരിവർത്തനവുമായിട്ട് ഹിന്ദു ഭവനങ്ങളിൽ കയറി ഇറങ്ങാറില്ല. ഈ കയറി ഇറക്കം നിർത്തണമെങ്കിൽ തല്ലി ഓടിക്കുവാനും ആശയപരമായി സംസാരിക്കുവാനും നമുക്ക് കഴിയണം. കൃത്യമായിട്ട് അവരോട് പറയണം, നിങ്ങൾ കയറുന്നുവെങ്കിൽ എല്ലാ വീട്ടിലും കയറൂ. മുസ്ലിം വീട്ടിൽ കയറിയിട്ട് ആ പാപികളെ രക്ഷിക്കൂ. ഹിന്ദുക്കൾ മാത്രമല്ലല്ലോ പാപികൾ, മുസ്ലിങ്ങളും പാപികളല്ലേ. ആ വീട്ടിലും കയറിയിട്ട് ആ പാപികളെ രക്ഷിക്കൂ, എന്നിട്ട് അവരെ കുഞ്ഞാടുകളാക്കൂ എന്ന് പറയുവാൻ കഴിയണം നമുക്ക്. അങ്ങനെ ഈ അമ്മ പ്രതികരിച്ചതുപോലെ ശക്തവും സ്പഷ്ടവുമായിട്ട് പറഞ്ഞാൽ പെന്തക്കോസ്റ്റ് പാതിരി ഓടേണ്ട വഴിയിൽ ഓടിക്കോളും. അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം.